ന്യൂമാഹി പെരിങ്ങാടി ശ്രീ മാങ്ങോട്ടുംകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവാഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഭക്തിസാന്ദ്രമായി നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിവ് പൂജകൾക്ക് പുറമെ എല്ലാ ദിവസവും രാവിലെ ലളിത സഹസ്രനാമ പാരായണവും ഉണ്ടായിരിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ജനുവരി പതിനഞ്ചിന് വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് ആധ്യാത്മിക സാംസ്കാരിക സദസ്സ് നടക്കും. ബ്രഹ്മശ്രീ കെ ജയരാമൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിക്കും. ചലച്ചിത്ര നടൻ സുശീൽ കുമാർ തിരുവങ്ങാട്, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ പ്രശസ്തരായ ശിവാനി ബി സഞ്ജീവ് എന്നിവർ അതിഥികളാകും. ഭക്തിഗാന രചയിതാവ് ശ്രീനിവാസ് ചാത്തോത്തെയും ദേശീയ ഭാരത് സേവക് സമാജ് അവാർഡ് ജേതാവ് ഷീജ ശിവദാസിനെയും ചടങ്ങിൽ ആദരിക്കും. ജനുവരി പതിനാറിന് രാത്രി എട്ട് മണിക്ക് കലാഭവൻ ജ്യോതിയുടെ തെയ്യരയ്യം നാടൻ പാട്ടുകൾ, പതിനേഴിന് നാട്യഗൃഹം ചാലക്കര അവതരിപ്പിക്കുന്ന സംഗീത നൃത്താർച്ചന, പതിനെട്ടിന് കണ്ണൂർ സംഘകലയുടെ മൾട്ടിവിഷ്വൽ വിൽക്കലാമേള എന്നിവ നടക്കും. പത്തൊൻപതിന് വൈകിട്ട് അഞ്ച് മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും രാത്രി എട്ട് മണിക്ക് അമൃത സംഗീതം നൃത്ത സംഗീത രാവും അരങ്ങേറും. ജനുവരി ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് പൂർവികമായ ചടങ്ങുകളോടെ ഉത്സവാരംഭം നടക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് പ്രസാദഊട്ട്, വൈകിട്ട് അഞ്ച് മണിക്ക് ഓണിയത്ത് നിന്നുള്ള തിരുവായുധ എഴുന്നള്ളത്ത്, രാത്രി ഒൻപത് മണിക്ക് ചേലോട്ട് എടോളി തറവാട്ടിൽ നിന്നുള്ള തിരുവാഭരണം എഴുന്നള്ളത്ത് എന്നിവ ഉണ്ടാകും. തുടർന്ന് രാത്രി പത്ത് മണിക്ക് ഇളനീരാട്ടം, പൂമൂടൽ, രാത്രി പതിനൊന്ന് മണിക്ക് കലശം വരവ്, ഗുരുതി, ഗുളികൻ തിറ എന്നിവ നടക്കും. ജനുവരി ഇരുപത്തിയൊന്നിന് തിറമഹോത്സവം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം സമിതി president O V Subhash, secretary Shaji Kolummal, C V Rajan Peringadi, Pavithran Kooloth എന്നിവർ പങ്കെടുത്തു.
മായ ശ്രീ മാങ്ങോട്ടുംകാവ് ഭഗവതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ തിറമഹോത്സവം അതിവിപുലമായി തന്നെ കൊണ്ടാടുവാൻ ക്ഷേത്രസമിതി തീരുമാനിച്ചിട്ടുണ്ട്. നയനമനോഹരമായ വർണ്ണാഭമായ കാഴ്ച വരവുകൾ, അതുപോലെ തന്നെ ദൈനംദിന പൂജാതി കർമ്മങ്ങൾക്ക് പുറമെ പ്രദേശത്തെ കലാകാരന്മാരുടെ കലാപരിപാടികൾ, അതിലും ഉപരി നാടൻ പാട്ട്, അങ്ങനെയുള്ള വൈവിധ്യമാർന്ന കലാപരിപാടികൾ, നല്ല നല്ല രീതിയിലുള്ള കലാപരിപാടികളും കാര്യങ്ങളുമായി നമ്മളെല്ലാ സമിതി എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവം, ഉത്സവാദി കാര്യങ്ങൾ ഭംഗിയായി നടത്താൻ ക്ഷേത്രസമിതി ഒരു നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ ഉപസമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഉത്സവം വൻ വിജയത്തിലെത്തിക്കുവാൻ, നമ്മുടെ ദേശത്തിൻ്റെ ഉത്സവമാക്കി മാറ്റുവാൻ, നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യപൂർവ്വം വളരെ സന്തോഷപൂർവ്വം അമ്മയെ വണങ്ങുവാനും പൂജാധികാരികളിൽ പങ്കെടുക്കുവാനുമുള്ള എല്ലാ അവസരങ്ങളും സമിതി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹായവും സഹകരണങ്ങളും ഞങ്ങൾ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്ര ഉത്സവം എന്ന് പറയുമ്പോൾ.